ഒരു പ്രത്യേക സൗഭാഗ്യം ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങൾക്ക് വേണ്ടി കാത്തു കിടക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ പല വഴികളിലൂടെ നടന്ന് നടന്ന് അതിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചിട്ടും നാളിതുവരെ അത് കണി കാണാൻ പോലും കഴിയാതെ പോയ നിങ്ങളോടാണ് ഇന്നത്തെ ആലോചന. ഇന്ന് നീ സഞ്ചരിക്കുന്ന ജീവിത വഴിയിൽ ദൈവം അത് നിനക്കായി ഒരുക്കിത്തരാൻ പോകുകയാണ്. ഏറിയ വിയർപ്പൊഴുക്കിയിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടും ഇന്നും കരഗതമാക്കാൻ കഴിയാതെ കിടക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ആ വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം ഇന്ന് ദൈവം നേരിട്ടിറങ്ങി യാഥാർത്ഥ്യമാക്കാൻ പോവാണ്. ഇത് കേൾക്കുമ്പോൾ അതിശയോക്തി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളോട് തന്നെ ഞാൻ വ്യക്തമായി പറയുന്നു, മിദ്യാന്യ മരുഭൂമിയിലെ മുൾപ്പടർപ്പിൽ മോശ കണ്ട കാഴ്ച ഒരു മോശയ്ക്ക് വേണ്ടി മാത്രമുള്ളതല്ല. അത്തരത്തിൽ ചില ദൈവാനുഭവങ്ങൾ പിന്നീട് വന്ന പല മനുഷ്യർക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ലൈഫിനെ മാറ്റുന്നൊരു ദൈവികമായ ഇടപെടൽ നിങ്ങൾക്കായി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ അത് എൻ്റർ ചെയ്യാനുള്ള നേരമായെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. വളരെ ശക്തമായിട്ട് ഞാൻ പറയട്ടെ, ദൈവം നേരിട്ട് ജീവിതത്തിൽ ഇടപെടുന്ന അസുലഭമായ ചില മുഹൂർത്തങ്ങൾ നമ്മുടെയൊക്കെയും ഈ മനുഷ്യജന്മത്തിലുണ്ടാകും. അത്തരത്തിലുള്ള ഒരു സുഹൃത സമയത്തിലേക്ക് നിങ്ങൾ കയറുകയാണ്. സ്നേഹനിധികളെ, നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി എൻ്റെ വാക്കുകൾക്ക് നിങ്ങളുടെ ചെവി തരിക. ഇന്ന് നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ദൈവശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ സംഭവം ഇന്ന് നടക്കാൻ പോകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ പ്രാപിപ്പാൻ ആഗ്രഹിച്ചിട്ടും നിങ്ങൾക്ക് കിട്ടാതെ പോയതിനേക്കാളും വലിയ ചില നന്മ നന്മകളും സന്തോഷങ്ങളുമായി കർത്താവ് നിങ്ങളെ എതിരേൽക്കുന്ന ഒരു ഇവൻ്റാണ്. അതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ലോകരക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം. ഈ വേദഭാഗം വെള്ളം കോരാൻ വേണ്ടി ഒരു കിണറിൻ്റെ കരയിൽ ചെന്നു നിന്ന ഒരു സാധു പെൺകുട്ടിയുടെ ജീവിതത്തിൽ, ഒരു സാധാരണക്കാരിയായ സ്ത്രീയുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ ഒരു വഴിപോക്കനെ പോലെ ചെന്നിടപെട്ട സംഭവ ബഹുലമായൊരു ചരിത്രത്തിൻ്റെ വിശദീകരണമാണ്. വെള്ളം കോരുന്ന കിണർ, ആടിനെ തീറ്റുന്ന മരുഭൂമി, ആടിനെ പോറ്റിക്കൊണ്ടിരിക്കുന്നതായ താഴ്വാരങ്ങൾ, മീൻപിടുത്തത്തിൻ്റെ വല കഴുകുന്ന കടൽ തീരങ്ങൾ, ഇങ്ങനെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ചില വ്യത്യസ്തമായ ഇടങ്ങളിലൂടെ ദൈവം ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സ്ഥലങ്ങളിൽ നിങ്ങളെ തേടിയ കർത്താവിൻ്റെ കാലൊച്ചകൾ കടന്നു വരുന്നുണ്ട്.
ദൈവത്തിൻ്റെ കാൽപെരുമാറ്റങ്ങൾ ഇന്നെൻ്റെ വാക്ക് കേൾക്കുന്ന ചില മനുഷ്യരുടെ ജീവിതത്തിലോട് നടന്നെടുക്കുന്നത് ആത്മാവിൽ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ദൂത് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരുപാട് നാൾ പരിശ്രമിച്ചിട്ടും ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയാതെ ലൈഫിൽ ഇന്നും ഈ വനവാസം മാത്രമാണല്ലോ എന്നോർത്ത് രാത്രിയിൽ നക്ഷത്രങ്ങളെ നോക്കി ഒരു ദൈവിക ഇടപെടലുണ്ടാകുമോ എന്ന് നോക്കി നിന്ന ചില മനുഷ്യരുണ്ട്. നേരം വെളുത്ത് സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ദൈവം എന്നെ വിളിക്കുമോ എന്നുള്ളതായ ചിന്തയോടുകൂടെ പുലരിയിലേക്ക് കാതു തുറന്ന കണ്ണു തുറന്ന ചില മനുഷ്യരുണ്ട്. എന്നാൽ അവിടെയൊക്കെയും നിങ്ങൾക്ക് നിശബ്ദത മാത്രമാണ് കിട്ടിയതെങ്കിൽ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നൊരു ദൈവിക പ്രവൃത്തി നിന്റെ ലൈഫിൽ കർത്താവ് കുറിച്ചിട്ടിരുന്നതായതുകൊണ്ട് അതിൻ്റെ സമയമായിരിക്കുന്നുവെന്ന് ദൈവത്തിൻ്റെ പ്രവാചകനായി ഞാൻ നിന്നെ നോക്കി വിളിച്ചു പറയുന്നു. ഇന്നത്തെ ദൂത് ചില മനുഷ്യരുടെ ജീവിതത്തിൻ്റെ നാഴികക്കല്ലാണ്. ചില അത്ഭുത രൂപാന്തര പ്രവൃത്തികളുടെ സമയത്തിലേക്ക് അവർ കയറുന്നതിൻ്റെ നിർണായക സ്വരമാണ് അവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊട്ടും പ്രതീക്ഷിക്കാൻ കഴിയാത്തൊരു ഇവൻ്റ് നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്. നിങ്ങൾ ഒരിക്കലും എത്തിപ്പെടാത്ത ഒരു വലിയ ഉയർച്ചയിലേക്ക് നിങ്ങൾ എടുത്തുയർത്തപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ഒരിക്കലും ആകുമെന്ന് ചിന്തിക്കാത്തൊരു ഭാവിയിലേക്ക് നിങ്ങളെ ദൈവം ആക്കി തീർക്കാൻ പോവുകയാണ്. ഇത് ദൈവത്തിൻ്റെ കൈകളാൽ നടക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ സത്യത്തിൽ ഒരു സ്വപ്നം കാണുന്നവനെ പോലെ ഇതിനകത്ത് കാത്തു നിൽക്കുക, യാത്ര ചെയ്യുക എന്നുള്ളതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. നീ നാളിതുവരെ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുടെ എല്ലാം പുറകിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. നീ കേട്ട വാഗ്ദത്തങ്ങളുടെ എല്ലാം മുൻപിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഓരോ ആരാധനയുടെയും പുറകിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. നീ പറഞ്ഞ ഓരോ സ്തോത്രത്തിൻ്റെയും മുൻപിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. നീ കേൾക്കുന്ന ഓരോ ദൂതിൻ്റെയും ഓരോ സന്ദേശത്തിൻ്റെയും അപ്പുറത്തൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയാണ് നിൻ്റെ ജീവിതം. ആ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ കൈ ഇടപെട്ടാൽ മാത്രം എനിക്ക് കിട്ടുമെന്ന് കരുതുന്ന ഒരു സന്തോഷകരമായ ഏടുണ്ട്, ഒരു ഉയർച്ചയുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശില്പം, ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചിത്രം, ഈ ലോകത്തിലേക്ക് ഏറ്റവും മനോഹരമായ സംഗീതം നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ വിജയപഥമാണ്. അവിടേക്ക് നമ്മുടെ ലൈഫിൻ്റെ ഈ പുറംതോടുകൾ പൊളിച്ചിട്ട് നമ്മളെ കൊണ്ടുപോയി പ്രവേശിപ്പിക്കുക എന്ന് പറയുന്ന ദൗത്യം ഏറ്റെടുക്കുന്ന ആളാണ് നമ്മുടെ കർത്താവ്. ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതങ്ങളെ അസാധാരണമായി മാറ്റിയ ദൈവത്തിൻ്റെ ആ വലിയ കൈകൾ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ ഒരു കൊച്ചുകുട്ടിയെ ഒരപ്പൻ പിടിച്ചെടുത്ത് ഉയർത്തുന്നത് പോലെ എടുത്തുയർത്തുന്നത് ഞാൻ കാണുകയാണ്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളോട് പറയുന്ന ഈ സമയത്ത് എൻ്റെ വാക്കുകൾക്ക് അതീതമായ എന്തോ ഒരു ശക്തി നിങ്ങളെ പൊതിയുന്നത് നിങ്ങൾ അനുഭവിക്കുന്നില്ലേ? നിശ്ചയമായും ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളെ സ്പർശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏതൊക്കെയോ മനുഷ്യരുടെ ശരീരങ്ങളുടെ മേലൊരു ദൈവിക മഹത്വം ഇറങ്ങുന്നുണ്ട്. ഒരു ഗ്ലോറി ചിലരെ വന്ന് പൊതിയുന്നുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു ചലനം ചില മനുഷ്യ ശരീരങ്ങളിൽ നടക്കുന്നുണ്ട്. ഈ ദൈവാലോചന അവരെ നോക്കിയാണ് ഞാൻ പറയുന്നത്. നിന്റെ സമയമായിരിക്കുന്നു. നിന്നെ ദൈവം എടുത്തുയർത്തുന്ന ആ നേരത്തിലേക്ക് നീ എത്തിയിരിക്കുകയാണ്. തീ കത്തി ജ്വലിക്കുമ്പോൾ അതിനോടടുക്കുന്ന സമയത്ത് ഒരു ചൂട് നമുക്ക് തട്ടും. ജ്വാല ഭയങ്കരമാണെങ്കിൽ നമ്മൾ അല്പം അകലം പാലിക്കാൻ ശ്രമിക്കും. കാരണം ആ അഗ്നിയുടെ തീഷ്ണത നമ്മൾ അതിനോട് അടുക്കും തോറും നമ്മളുടെ ശരീരത്തെ സ്പർശിക്കാൻ തുടങ്ങും. കൊടിയ മഴ പെയ്യുന്ന സമയത്ത്, അതിനോടടുക്കുന്ന സമയത്ത് ഈർപ്പമുള്ളതായ ജലത്തിൻ്റെ ബാഷ്പീകരണ തുള്ളികൾ നമ്മുടെ ശരീരത്തെ കുളിരണിയിക്കും. അതിൻ്റെ അർത്ഥം തൊട്ടപ്പുറത്ത് നടക്കുന്നൊരു വലിയ സംഭവത്തിൻ്റെ ബഹിർസ്ഫുരണങ്ങൾ നമ്മൾ നേരത്തെ തന്നെ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നിന്റെ ലൈഫിൻ്റെ മേൽ ദൈവം അതീവ ശക്തിയോടുകൂടെ ഇടപെടുന്ന ആ ധന്യ സമയത്തിന് തൊട്ട് മുൻപ് ആ വലിയ ദൈവപ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നതിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിൻ്റെ തൊട്ട് മുൻപുള്ള സമയത്തിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ അനുഭവങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ഞാൻ പറയാം, നിന്റെ ജീവിതം ചേഞ്ച് ആകാൻ പോവുകയാണ്. നിങ്ങളുടെ അവസ്ഥ കംപ്ലീറ്റ്ലി മാറാൻ പോവുകയാണ്. ദൈവം നിങ്ങളെ അടിമുടി മാറ്റും. നിങ്ങളുടെ ഇന്നത്തെ മുഴുവൻ പ്രശ്നങ്ങളെയും കർത്താവ് എടുത്ത് കളയും. നിങ്ങൾ ഇന്നത്തെ ഗതികെട്ടവൻ എന്നുള്ള ഫ്രെയിമിൽ നിന്നും ജീവിതത്തിൽ ജയം പ്രാപിച്ച ഐശ്വര്യമുള്ളൊരു മനുഷ്യനെന്നുള്ള പുതിയ ഫ്രെയിമിനകത്തേക്ക് യേശുവിൻ്റെ കൈകളാൽ മാറ്റി പ്രതിഷ്ഠിക്കപ്പെടും. കഷ്ടകാലം മാത്രമായിരുന്നു എൻ്റെ ജീവിതത്തിൽ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്ന നല്ല കാലം അതിന്ന് നിങ്ങളുടെ കൺമുമ്പിലേക്ക് വരികയാണ്. ഹോ, thank you Jesus. വെള്ളം കോരാൻ കലവുമായി വന്ന, കുടവുമായി വന്ന ഒരു സ്ത്രീയുടെ മുൻപിൽ ദൈവം തമ്പുരാൻ നേരിട്ട് ഇറങ്ങി വന്നു. ഒരു നട്ടുച്ച നേരത്ത് അവളുടെ ലൈഫ് മാറി. അവൾ ഇന്ന് വേദപുസ്തകത്തിനകത്ത് അറിയപ്പെടുന്നൊരു വ്യക്തിയായി മാറി. അവൾ പാർത്തിരുന്ന സമരിയ എന്ന് പറയുന്ന നാട്ടിൽ അവൾ ഒരു യേശുവിൻ്റെ മഹത്വം പ്രചരിപ്പിക്കുന്ന വ്യക്തിയായി മാറി. എങ്ങനെ ഇത് സംഭവിച്ചു? നിനക്കെങ്ങനെ ഈ ഭാഗ്യം കിട്ടി? ഒറ്റ മറുപടി, ദൈവം കടന്നു വരുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ വെള്ളം നേരത്തെ തീർന്നിരുന്നു. ദൈവം തമ്പുരാൻ എൻ്റെ ജീവിത വഴികളിലൂടെ കടന്നു വരുന്ന നേരത്ത് ഞാൻ വെള്ളം കോരാൻ വേണ്ടി ഒരു കുടവുമായി പോയി. നിനക്കിതെങ്ങനെ കിട്ടി? ഒരു കുടം വെള്ളം കോരാൻ വെള്ളം കോരാൻ പോയപ്പോൾ കിട്ടി. മോശയോട് ചോദിച്ചേ, ഇത്ര വലിയ നേതാവാകാനുള്ള സൗഭാഗ്യം നിനക്ക് എങ്ങനെ കിട്ടി? ഒറ്റ മറുപടിയേ ഉള്ളൂ. ജീവിതത്തിൻ്റെ പ്രതിദിന ആവശ്യങ്ങളുടെ ഭാഗമായി മരുഭൂമിയിൽ ആട് തീറ്റാൻ പോയപ്പം ആ വഴിയിൽ വെച്ചാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ ഇവൻ്റ് ഉണ്ടായത്.
ലോകത്തിലെ ഏറ്റവും വലിയ അപ്പോസ്തലന്മാരിൽ മഹാനാണല്ലോ വിശുദ്ധ പത്രോസ് ശ്ലീഹ. എങ്ങനെ അങ്ങേക്കിത് കിട്ടി? എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ രാത്രി മുഴുവൻ മീൻ കിട്ടാതെ പോയതിനാൽ പിറ്റേന്ന് പുലരിയിൽ അടുത്ത മത്സ്യബന്ധനത്തിന് വേണ്ടി വല വൃത്തിയാക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ ഇരുന്നു. അതുമാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ ജീവിതത്തിൽ ദൈവം വന്നിടപെട്ടു. നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? നാളുകൾ ഉപവസിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് കാലം പ്രാർത്ഥിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവരുടെ ആരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്തതും അവർക്കാർക്കും കിട്ടാത്തതുമായൊരു വലിയ ദൈവാനുഭവവും ജീവിതത്തെ തന്നെ അടിമുടി മാറ്റുന്നൊരു വലിയ ദൈവപ്രവൃത്തിയും വെറും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒത്തിരി പരാജയങ്ങളും പ്രശ്നങ്ങളുമുള്ളൊരു സാധാരണ വ്യക്തിയായ നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം വെളിപ്പെടുത്താൻ പോവാണ്. ഒന്ന് ഞാൻ പറയാം, ഈ ദൈവിക ആലോചനയെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ എനിക്കതിനുള്ള യോഗ്യതയുണ്ടോ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമോ ഇത്യാദിയുള്ള ചിന്തകളുമായിട്ട് ഇത് കേൾക്കണ്ട. ഒന്ന് ഞാൻ പറയാം, ദൈവം അത് തീരുമാനിച്ചു, അത് നടപ്പിൽ വരും. അത്രമാത്രം. കർത്താവ് ഇത് തീരുമാനിച്ചിരിക്കുന്നു, ഇത് നടപ്പിൽ വരും. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഇന്ന് നീ എഴുതുന്ന പരീക്ഷ നീ ജയിക്കും. ഈ ഒറ്റ കാരണത്താൽ ഇന്നത്തെ നിന്റെ ജീവിതം പുതിയ വിശാലതയിലേക്ക് കയറിയിരിക്കും. ഇന്ന് നീ ഇടപെടുന്ന കാര്യത്തിൽ നിനക്ക് ജയമുണ്ടാകും. മതിയല്ലോ. പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു, ഞാൻ എൻ്റെ പണി ആരംഭിക്കാൻ പോവാണെന്ന്. അങ്ങനാണെങ്കിൽ നിങ്ങളുടെ അരികിൽ വന്നു നിൽക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ ദൗത്യം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നതിനേക്കാളും കൂടുതൽ ദൈവദൂതന്മാർ ഇറങ്ങിയിട്ടുണ്ട്. നിന്റെ സ്ഥാപനത്തിൽ ഇന്ന് നടക്കാൻ പോകുന്ന ദൈവപ്രവൃത്തി കണ്ടിട്ട് നീ ദൈവത്തെ സ്തുതിച്ചാൽ മതി. അത്തരത്തിൽ ആഴമായ ദൈവിക വിടുതലുകൾ ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി മക്കളുടെ ജീവിതത്തിൽ എൻ്റെ യേശുപ്പച്ചൻ ചെയ്യുകയാണ്. എനിക്ക് സ്വസ്ഥമായിട്ട് ഇനിയൊന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. കാരണം അത്രത്തോളം വലിയൊരു ദൈവ സാന്നിധ്യം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഒന്ന് പറഞ്ഞ് നിർത്താം. ഒരുപാട് പേര് ഇത് തേടി നടന്നതാ, ഒത്തിരി പേരുടെ കയ്യിൽ ഇതെത്തുമെന്ന് അവർ പ്രതീക്ഷിച്ചതാ. പക്ഷെ അവർക്കാർക്കും കിട്ടാത്തത് ഇന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക. ഒരുപാട് പേർ പ്രതീക്ഷിച്ചിട്ടും ഒരുപാട് പേർ വിയർപ്പൊഴുക്കിയിട്ടും അനേകർ തുനിഞ്ഞിറങ്ങിയിട്ടും അവരുടെ ലൈഫിലൊന്നും കിട്ടാത്ത എന്തോ ബൃഹത്തായൊരു വലിയ കാര്യം നീ നടന്നു പോകുന്ന ഈ വഴിയിൽ ദൈവം നിനക്കായി കാത്തു വെച്ചിരുന്നത് എടുത്തങ്ങ് തരികയാ. ഈ ഭൂമിയിലെ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹമുള്ളൊരു മനുഷ്യനായി നിങ്ങൾ ഇന്നു മുതൽ മാറും. God bless you. നമുക്കൊന്ന് പ്രാർത്ഥിച്ച് കയറാം. റെഡിയല്ലേ? വാ, പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്ത് വരികയാണ് അപ്പാ.
ഞങ്ങളുടെ ലൈഫിൽ ആകസ്മികമായി സംഭവിക്കുന്ന ചില കാര്യങ്ങൾ പെട്ടെന്നതങ്ങനെ നടന്നുവെന്ന് ഞങ്ങൾ പറയുമ്പോഴും നാളുകൾക്ക് പുറകിൽ ദൈവം ഞങ്ങൾക്ക് വേണ്ടി അത് ഒരുക്കിയിട്ടിരുന്നു. ഒരിക്കലും പ്രതീക്ഷിപ്പാൻ കഴിയാത്ത ഞങ്ങളുടെ ജീവിതത്തിലെ ചില ഏടുകൾ ദൈവം ഞങ്ങൾക്ക് വേണ്ടി കരുണ തോന്നി ഒരുക്കി വെച്ചിരുന്നതാകയാൽ ഞങ്ങൾ നന്ദി പറയുന്നു. അത്തരത്തിലുള്ള ചില ദൈവാനുഗ്രഹങ്ങളുടെ കണ്ടുമുട്ടലിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് എൻ്റെ പിതാവ് എത്തിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നു എങ്കിലും കൺമുമ്പിൽ ഒരിക്കലും ഒരു നോക്ക് പോലും കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാത്ത അത്രമാത്രം വലിയ ഭാഗ്യമാണ് ദൈവം എനിക്ക് നൽകിയതെന്ന് പറയുന്ന സാക്ഷ്യങ്ങളോടെ അനേക ജീവിതങ്ങളെ ദൈവം ഇന്നീ കൃപയിൽ ആക്കുന്നതിനായിട്ട് സ്തോത്രം. പലരുടെയും കൺമുമ്പിൽ കാലങ്ങൾ കേട്ടത് പലതും സംഭവിക്കാൻ പോകുന്നല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ നിധി അവിചാരിതമായി കണ്ടെത്തുന്ന മനുഷ്യനെ പോലെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് നാളുകൾക്ക് പുറകിൽ സജ്ജമാക്കി വെച്ചിരുന്ന ചില പ്രത്യേക അനുഗ്രഹങ്ങൾ, ചില വിലപിടിപ്പുള്ള നന്മകൾ, ചില ശ്രേഷ്ഠമായ ബന്ധങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ ചില ഗോൾഡൻ ചാൻസസ് ഇന്നത്തെ പകലിൽ ഈ ശുശ്രൂഷ കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കളുടെ ലൈഫിൽ എൻ്റെ പിതാവ് തുറന്നു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഒരു വലിയ വിടുതൽ ഇവരുടെ മേൽ നടക്കട്ടെ. ഷഹാറബ റിമിൻധല ലൊഹസോ ലിഗത്തൽ ബരാധിയ. ഓ ജീസസ്, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, നാളുകൾ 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 പ്രതീക്ഷിച്ചിട്ട് കിട്ടാത്ത ചില വലിയ അനുഗ്രഹങ്ങൾക്ക് ഇന്നെന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയിലായിരിക്കുന്ന ഞങ്ങളുടെ മക്കളിൽ ചിലർ ഓ അതിനർഹരാകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. ഒത്തിരി കഷ്ടപ്പെട്ട് നേടണമെന്ന് ആഗ്രഹിച്ചിട്ടും ഏറിയ വിയർപ്പൊഴുക്കിയിട്ടും ഒരുപാട് അലഞ്ഞിട്ടും കിട്ടാത്ത ചിലത് ഇന്നിവരുടെ കൺമുമ്പിൽ എത്തുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഇവരുടെ പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് ചില അനുഗ്രഹങ്ങൾ ഇവരുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുകയാണല്ലോ. ആ വലിയ സന്തോഷ വാർത്തകൾ ഇവർക്ക് കേൾക്കാൻ ദൈവം കൃപ കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. ഒരു പുതിയ വഴി ദൈവമെന്ന് തുറക്കുകയാണല്ലോ. ഒരു പ്രത്യേക പ്രദേശത്ത് യാതൊരു വിധത്തിലും ആരും ഇങ്ങനൊരു മാറ്റം ഉണ്ടാകുമെന്ന് ചിന്തിക്കാതിരുന്ന സമയത്ത് പൊടുന്നനവെ ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നൊരു വലിയ സ്ഥാപനം അവിടെ വന്ന് ആ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്നതിന് ദേശം സാക്ഷിയാകുന്ന പോലെ ദൈവത്തിൻ്റെ ഇടപെടലിനാൽ ചില മനുഷ്യരുടെ ലൈഫിൽ ഇന്ന് ദൈവം തുറക്കുന്ന ചില അനുഗ്രഹങ്ങൾ വരിക നിമിത്തം വൻ മാറ്റങ്ങൾ തന്നെ സംഭവിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞാനിവരുടെ ജീവിതത്തെ ഇന്ന് തുറന്നു പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നന്മകൾ പലതും പ്രവേശിപ്പാൻ ആഗ്രഹിച്ചിട്ടും അതിവരുടെ ജീവിതത്തിൽ അനുവദിക്കാതെ ഇവരുടെ ലൈഫിൻ്റെ അതിരുകളെ, ജീവിതത്തിൻ്റെ എല്ലാ ബൗണ്ടറികളെയും ക്ലോസ് ചെയ്ത് ഇതിനിവിടേക്ക് പ്രവേശനമില്ലെന്നുള്ള ശാഠ്യത്തോടെ ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടാനുള്ള ദൈവാനുഗ്രഹങ്ങൾക്ക് നേരെ ഓ തടസ്സം നിന്ന ദുഷ്ട സൈന്യങ്ങൾ ഇന്നത്തെ പ്രാർത്ഥനയാൽ തകർന്നു മാറട്ടെ. ഒരു വലിയ ദൈവിക സൗഭാഗ്യങ്ങൾ വന്നു കയറുന്ന, സ്വർഗീയ അനുഗ്രഹങ്ങളുടെ പ്രവേശനം സാധ്യമാകുന്ന ദൈവത്തിൻ്റെ കൃപ ഇന്നിവരുടെ ലൈഫിൽ ഉണ്ടാകട്ടെ. അസാധാരണമായ ധനവഴികൾ, ഓ അനുഗ്രഹീതമായ ചില സഹായ കേന്ദ്രങ്ങൾ ഇവർക്കായി തുറക്കപ്പെടട്ടെ. ഇവരെ ഉയർത്തുന്ന ചില നല്ല വഴികൾ തുറന്നു വരട്ടെ. ഇവർക്ക് ലഭിച്ചതിലേക്ക് ഏറ്റവും നല്ല ഉയർച്ചയിലേക്ക് ഇവരെ നടത്തുന്ന ചില നല്ല ബന്ധങ്ങൾ ഇവർക്കിന്ന് യേശുവിൻ നാമത്തിൽ ലഭിക്കട്ടെ. ഇന്നത്തെ ഇവരുടെ പ്രവേശന മേഖലകളിലെല്ലാം ഇവർക്ക് ജയം നൽകുന്ന ഒരു അനുഗ്രഹവും അഭിഷേകവും വ്യാപരിക്കട്ടെ. ഒരു പ്രത്യേക ദൈവിക കൃപ ഇന്ന് നിറഞ്ഞു കവിയട്ടെ. Glory to Jesus. ഞാൻ പ്രാർത്ഥിക്കുന്ന യേശു അപ്പാ, ഇന്നൊരു വലിയ വിജയം ഇവരുടെ ലൈഫിൽ ഉണ്ടാകട്ടെ. ഇവരുടെ കൈകൾ ഈ അടുത്ത കാലത്തെങ്ങും നിറഞ്ഞിട്ടില്ലാത്ത നിലയിൽ നന്മകളാൽ നിറയുമാറാകട്ടെ. സങ്കീർണமான പ്രശ്നങ്ങളാൽ മനസ്സ് വ്യാകുലപ്പെട്ട മനുഷ്യർ ഇന്നത്തെ പകലിൽ അവരുടെ മനസ്സിനകത്ത് സമാധാനം ഒരു വലിയ അളവിൽ വന്ന് നിറയത്തക്ക വിധം ദൈവത്തിൻ്റെ ഒരു വസ്തുനിഷ്ഠമായ പ്രവൃത്തി ഇവരുടെ കൺമുമ്പിൽ കണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. അത്തരത്തിൽ അവസ്ഥ മാറ്റുന്നൊരു ദൈവകൃപ ഇന്ന് ഇവരുടെ മേൽ നിറയട്ടെ. ഇവരുടെ അലസതകൾക്കും സങ്കടങ്ങൾക്കും മീതെ ഇവരെ ബലവാന്മാരും പ്രാപ്തന്മാരുമാക്കുന്ന ഒരു വലിയ ദൈവിക അഭിഷേകം ഇപ്പോൾ ഇവരുടെ മേൽ നിറയട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓ ജീസസ്, എൻ്റെ കർത്താവ് അത്ഭുതം ചെയ്തതിനായിട്ട് സ്തോത്രം. ഈ ദിവസം ഇവർക്ക് ഏറ്റവും നല്ലതാക്കി എൻ്റെ പിതാവ് തീർത്തതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥന നിങ്ങളെ അസാധാരണമായ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ചില പ്രത്യേക അനുഗ്രഹങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പാതയാണ്. ഈ പ്രാർത്ഥനയുടെ ശബ്ദത്തിലൂടെ കുറച്ച് നേരം നിങ്ങൾ നടക്കുക. ഈ യാത്ര, ആ സഞ്ചാരം നിങ്ങളെ നിശ്ചയമായും ഒരു അനുഗ്രഹത്തെ ചെന്ന് തൊടത്തക്ക വിധം അനുഗ്രഹിക്കും. ഓക്കെ, അപ്പോൾ ആ അനുഭവം പ്രാപിപ്പാൻ ഇന്ന് ഒരുങ്ങി മുന്നോട്ടിറക്കി ഇറങ്ങുക. ഇന്നത്തെ ദിവസം എല്ലാ സന്തോഷങ്ങളിലേക്കും ദൈവം നിങ്ങളെ കരം പിടിച്ച് നടത്തും. ഭയപ്പെടുന്ന പലതും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ച കോട്ടയത്ത് നടക്കുന്ന റെഡ് ക്രോസ് സൊസൈറ്റി ഹാളിലെ നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധനയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. ആമേൻ.